فبأي آلاء ربكما تكذبان؟
റുകൂഅ് കഴിഞ്ഞാൽ ثم يرفع رأسه قائلا سمع الله لمن حمده റവാഹുൽ ബുഖാരി വമുസ്ലിം. നമ്മൾ റുകൂഅ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? തല ഉയർത്തുക. നമ്മൾ തല ഉയർത്തുക. തല ഉയർത്തി എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ രൂപത്തിൽ തന്നെ നമ്മൾ നിൽക്കുക. എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ രൂപത്തിൽ തന്നെ നമ്മൾ നിൽക്കുക. ഇവിടെ തല ഉയർത്തുന്ന സമയത്ത് നമ്മൾ എന്ത് പറയണം? സമിഅ അല്ലാഹു ലിമൻ ഹമിദ. അത് ശരിക്ക് സമിഅ അല്ലാഹു ലിമൻ ഹമിദഹു എന്നാണ്. അവിടെ നിർത്തുമ്പോൾ അറബി ഭാഷയിൽ വായിക്കുമ്പോൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ, സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് റുകൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരണം. റുകൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരണം. നിസ്കാരത്തിന്റെ എത്ര റുക്നുകളാണ് നമ്മൾ പറഞ്ഞത്? ഒന്നാമത്തേത് ഖിയാം, രണ്ടാമത്തേത് തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, നാല് റുകൂഅ്. അഞ്ചാമത്തെ റുക്നാണ് റുകൂഇൽ നിന്ന് ഉയരുക എന്നുള്ളത്. ആറാമത്തെ റുക്നാണ് ഇഅ്തിദാലിൽ നേരെ നിൽക്കുക എന്നുള്ളത്. ഇഅ്തിദാലിൽ നേരെ നിൽക്കുക എന്നുള്ളത്. മനസ്സിലായോ? അപ്പോൾ റുകൂഇൽ നിന്ന് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് എന്താ? സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നിൽക്കണം. സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നിൽക്കണം. ഇതിന്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ റിസാലയുടെ വിശദീകരണത്തിൽ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ പറഞ്ഞു, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫമാ യഫഅലുഹു ബഅദുൽ അഇമ്മത്തി മിൻ ഖൗലിഹിം സമിഅ അല്ലാഹ് ثم تجد أكثر هذا الذكر يقولونه حال القيام خطأ. ചില ആളുകൾ എന്ത് ചെയ്യും? റുകൂഇലായിരിക്കും, സമിഅ അല്ലാഹ് എന്ന് പറയും, അതിനുശേഷം നിന്നതിന് ശേഷം ലിമൻ ഹമിദ എന്ന് പറയും. അല്ലെങ്കിൽ ചില ആളുകൾ വേറെ എന്ത് ചെയ്യും? ഷെയ്ഖ് ഇവിടെ സൂചിപ്പിക്കുന്നു, ചില ആളുകൾ റുകൂഇൽ നിന്ന് ഉയർന്നതിന് ശേഷം എന്ന് പറയും? സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും. വേറെ ചില ആളുകൾ റുകൂഇൽ തന്നെ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും. ഇതൊക്കെ തെറ്റാണ്. സമിഅ അല്ലാഹു ലിമൻ ഹമിദ എപ്പോഴാ പറയേണ്ടത്? റുകൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുന്ന ആ സമയത്താണ് സമിഅ അല്ലാഹു ലിമൻ ഹമിദ പറയേണ്ടത്. നൃത്തത്തിലല്ല പറയേണ്ടത്, റുകൂഇലുമല്ല പറയേണ്ടത്. അതിന്റെ രണ്ടിന്റെയും ഇടയിലായിട്ട് പറയാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. മനസ്സിലായോ? ചില ഇമാംമാരെ ഞാനടക്കം കണ്ടിട്ടുണ്ട്, മസ്ജിദിൽ റുകൂഇൽ നിന്ന് ഇമാം പൂർണ്ണമായി എഴുന്നേറ്റ് നിന്നതിന് ശേഷം എന്ന് പറയും? സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും. അത് തെറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് റുകൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ പറയാനാണ്. അപ്പൊ നമ്മൾ റുകൂഇലാണെങ്കിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് ഇഅ്തിദാലിലേക്ക് വരിക. മനസ്സിലായിട്ടുണ്ടോ? അതല്ലാതെ ഇഅ്തിദാലിലേക്ക് വന്നതിന് ശേഷമല്ല സമിഅ അല്ലാഹു ലിമൻ ഹമിദ പറയേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല മസാജിദുകളിലും ഇമാംമാർക്ക് പറ്റുന്ന ഒരു പിഴവാണത്. അത് ശരിയല്ല.
ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാഹ് പറഞ്ഞു, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ذهب بعض الفقهاء إلى إبطال الصلاة إذا اتفقت هذا. ചില ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എത്രത്തോളം പറഞ്ഞു എന്ന് വെച്ചാൽ, ഒരു വ്യക്തി നൃത്തത്തിന് ശേഷമാണ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ അവന്റെ നിസ്കാരം ബാത്തുലാകുമെന്ന് പോലും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല, വാദം ശരിയല്ല. പക്ഷേ അത്ര പോലും പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ഗൗരവം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബാറക്കല്ലാഹു ഫീക്കും, ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മനസ്സിലാക്കി നമ്മൾ ചെയ്യണം. റുകൂഇൽ നിന്ന് ഉയർന്നു വരുമ്പോൾ നമ്മൾ എന്ത് പറയണം? സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. ഇഅ്തിദാലിലേക്ക് എത്തുമ്പോഴേക്ക് അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകണം. ഇഅ്തിദാലിലേക്ക് എത്തുമ്പോൾ അത് പറഞ്ഞു കഴിയണം. സമി അല്ലാഹു ലിമൻ ഹമിദ ആ രൂപത്തിൽ ചെയ്യണം. അതല്ലാതെ പൂർണ്ണമായി നിന്നതിന് ശേഷമല്ല സമി അല്ലാഹു ലിമൻ ഹമിദ പറയേണ്ടത്. അതുപോലെ തന്നെ റുകൂഇലായിരിക്കെയല്ല സമി അല്ലാഹു ലിമൻ ഹമിദ പറയേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ വരുമ്പോൾ റുകൂഇൽ നിന്ന് ഉയർന്ന് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ കൈ രണ്ടും ഉയർത്തൽ സുന്നത്താണ്. നമ്മുടെ രണ്ട് കൈയും ഉയർത്തൽ സുന്നത്താണ്. ഏതുവരെ? ഒന്നുകിൽ ഷോൾഡർ വരെ, അതല്ലെങ്കിൽ ചെവി വരെ, അതല്ലെങ്കിൽ ചെവി വരെ. ചെവി സ്പർശിക്കേണ്ടതില്ല. ഒന്നുകിൽ ചെവി വരെ അല്ലെങ്കിൽ ഷോൾഡർ വരെ ഉയർത്തുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതിനുശേഷം ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഇവിടെ പറഞ്ഞു, വയളഉ യദഹു al-yumna ala ദിറാഇഹി al-yusra ഫി ഹാദൽ ഖിയാം. ആദ്യം ഷെയ്ഖ് ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ പറയാം, അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാം. വയളഉ യദഹു al-yumna ala ദിറാഇഹി al-yusra ഫി ഹാദൽ ഖിയാം. ഇഅ്തിദാലിൽ നിൽക്കുമ്പോൾ വലത് കൈ ഇടത് കൈയുടെ മുകളിൽ വെക്കുക. നമ്മൾ സാധാരണ നൃത്തത്തിൽ വെക്കുന്നത് പോലെ വലത് കൈ ഇടത് കൈയുടെ മുകളിൽ വെക്കുക. ലിഖൗലി സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു, സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ വന്നതുപോലെ كان الناس يؤمرون أن يضع الرجل يده اليمنى على ذراعه اليسرى في الصلاة رواه أحمد والبخاري. ജനങ്ങൾ നിസ്കാരത്തിൽ വലത് കൈ ഇടത് കൈയുടെ മുകളിൽ വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ നിസ്കാര സാഹചര്യത്തിൽ വലത് കൈ ഇടത് കൈയുടെ മുകളിൽ വെക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഹദീസാണ് ഷേഖ് ഇവിടെ തെളിവായി ഉദ്ധരിച്ചിരിക്കുന്നത്. ഇവിടെ ബാറക്കല്ലാഹു ഫീക്കും, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ധാരാളം ചർച്ചകൾ നടന്ന ഒരു വിഷയമാണ് ഈ ഇഅ്തിദാലിൽ എവിടെയാണ് കൈവെക്കേണ്ടത്, ഈ ഇഅ്തിദാലിൽ ഒരു വ്യക്തി എവിടെയാണ് കൈവെക്കേണ്ടതായിട്ടുള്ളത്. അതിങ്ങനെ നെഞ്ചിൽ കെട്ടുകയാണോ, അതല്ലെങ്കിൽ നമ്മൾ കൈ കെട്ടുകയാണോ വേണ്ടത്, അതല്ല കൈ അഴിച്ചുവിടുകയാണോ വേണ്ടത്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ ഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞ അഭിപ്രായം എന്താണ്?
എന്താണ്? കൈ കെട്ടണം. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞിരിക്കുന്ന അഭിപ്രായം കൈ കെട്ടണമെന്നാണ്. ഇതിനെ വിശദീകരിക്കുമ്പോൾ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാഹ് പറഞ്ഞു, അന്നൽ അഖറബ ഇല സുന്ന, സുന്നത്തിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്ന അഭിപ്രായം ഹുവ ഇർസാലുൽ യദൈൻ, കൈ കെട്ടണ്ട എന്നുള്ളതാണ്. കൈ കെട്ടണ്ട എന്നുള്ളതാണ്, മറിച്ച് കൈ ഇളക്കി വിടണം എന്നുള്ളതാണ് സുന്നത്തിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്ന അഭിപ്രായം എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഷർഹിൽ പറഞ്ഞു. ഇവിടെ ഇൽമിയായ അമാനത്തിന് വേണ്ടി ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന പണ്ഡിതന്മാരുടെ ചില അഭിപ്രായങ്ങൾ പെട്ടെന്ന് പറയാം. ഇൽമിയായ അമാനത്തിന് വേണ്ടി ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ പറയാം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും പല ആളുകളും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഇഅ്തിദാലിൽ എവിടെ കൈവെക്കണം. ചില ആളുകൾ കൈവെക്കും, ചില ആളുകൾ കൈവെക്കാറില്ല, കൈ കെട്ടാറില്ല. കെട്ടുന്നവർ കെട്ടാത്തവരെ വിമർശിക്കും. പല രൂപത്തിലൊക്കെ കാണാറുണ്ട്. ചില ആളുകൾ മാത്രം, പല ആളുകളും അതൊക്കെ വിശാല വിഷയമായി സ്വീകരിക്കുന്നുണ്ട്. ഇതിൽ പണ്ഡിതന്മാർക്കിടയിൽ മൂന്ന് വീക്ഷണങ്ങളാണ്. ഇഅ്തിദാലിൽ കൈ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇഅ്തിദാലിൽ കൈ എവിടെ വെക്കുമെന്നതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്കിടയിൽ മൂന്ന് വീക്ഷണങ്ങളാണുള്ളത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കുക, ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല പറഞ്ഞു, ലം യഅതി ദലീലുൻ സരീഹുൻ സഹീഹുൻ ലിഹാദ ഔ ലിഹാദ. കൈ കെട്ടണമെന്നോ കൈ കെട്ടണ്ട എന്നോ വ്യക്തമായ സഹീഹായ ഒരു തെളിവ് പോലും സ്ഥിരപ്പെട്ടിട്ടില്ല. മനസ്സിലായോ? ഇഅ്തിദാലിൽ കൈ കെട്ടണമെന്നോ അതല്ലെങ്കിൽ കൈ കെട്ടേണ്ടതില്ല എന്നോ വ്യക്തമായ സഹീഹായ ഒരു തെളിവ് പോലും സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഇജാബത്തു സാഇൽ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി നമുക്ക് കാണാം. വ്യക്തമായി എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇനി ഈ വിഷയത്തിലുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങൾ എന്താണ്? ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, കൈ വെക്കുക എന്നുള്ളതാണ് സുന്നത്ത്, ഇഅ്തിദാലിൽ കൈ കെട്ടുക എന്നുള്ളതാണ് സുന്നത്ത്. അഥവാ റുകൂഇൽ നിന്ന് ഉയർന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മുടെ കൈ ചെവിക്ക് നേരെയോ തോളിന്റെ നേരെ ഉയർത്തിയതിനു ശേഷം കൈ കെട്ടലാണ് സുന്നത്ത് എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു. അതിൽപ്പെട്ടവരാണ് ഇമാം കാസാനി റഹിമഹുല്ല, ഹനഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം കാസാനി റഹിമഹുല്ല. അതുപോലെ തന്നെ ഇമാം ഇബ്നു ഹസ്ം റഹിമഹുല്ലയുടെ അഭിപ്രായവും അതിലേക്കാണ് മനസ്സിലാക്കി തരുന്നത്. സമീപകാലം ജീവിച്ച Sheikh Ibn Uthaymeen, Sheikh Ibn Baz റഹിമഹുമുല്ല അവരുടെ അഭിപ്രായം എന്താണ്? കൈ കെട്ടണമെന്നുള്ളതാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ Sheikh Abdul Muhsin al Abbad al Badr ഹഫിളഹുല്ലയുടെ അഭിപ്രായം കൈ കെട്ടണമെന്നുള്ളതാണ്. അതാണ് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലയുടെയും അഭിപ്രായം. മനസ്സിലായോ? അപ്പൊ ഈ വിഷയത്തിൽ ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ഇഅ്തിദാലിൽ കൈ കെട്ടുക എന്നുള്ളതാണ് സുന്നത്ത്, കൈ കെട്ടുക എന്നുള്ളതാണ് സുന്നത്ത്. അവർ പറയുന്ന തെളിവുകളൊക്കെ അതിൽ പ്രധാനപ്പെട്ടത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ആദ്യം ഈ ഒരു വീക്ഷണം മനസ്സിലാക്കുക. ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ വീക്ഷണം ഇതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഒരു ലേഖനം തന്നെയുണ്ട്.
ഇഅ്തിദാലിൽ കൈ കെട്ടലാണ് സുന്നത്ത്, കൈ അഴിച്ചുവിടലല്ല സുന്നത്ത് എന്ന് പറഞ്ഞ് ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുള്ളക്ക് ഒരു ലേഖനം തന്നെയുണ്ട്. അതുപോലെ തന്നെ ബദിഉദ്ദീൻ അഷ്ശാഹ് സിന്ദി റഹിമഹുള്ളക്കും ഈ വിഷയത്തിൽ ഒരു ലേഖനമുണ്ട്. അദ്ദേഹത്തിന്റെ ലേഖനത്തിന്റെ പേര് തന്നെ സിയാദത്തുൽ ഖുശൂഅ ഫീ വദഇൽ യദൈനി അല الصദ്രി ബഅദ റുകൂഅ. റുകൂഇന് ശേഷം കൈ കെട്ടുക എന്നുള്ളതാണ് ഭയഭക്തിക്ക് കാരണം, അതാണ് ഭയഭക്തിയെ അധികരിപ്പിക്കുക എന്ന പേരിലാണ് അദ്ദേഹം ലേഖനം എഴുതിയിരിക്കുന്നത്. ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ വീക്ഷണം എന്താണ്? കൈ കെട്ടണം, അതാണ് സുന്നത്ത്. രണ്ടാമത്തെ ഭൂരിപക്ഷം പണ്ഡിതന്മാർ, ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് കൈ അഴിച്ചു വെക്കലാണ് സുന്നത്ത്. നമ്മൾ കൈ കെട്ടാതെ കൈ അഴിച്ചു വെക്കലാണ് സുന്നത്ത് എന്നുള്ളതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം. ഹനഫി മദ്ഹബിന്റെ അഭിപ്രായം അതാണ്, മാലിക്കി മദ്ഹബിന്റെ അഭിപ്രായം അതാണ്, ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായം അതാണ്, ഹംബലി മദ്ഹബിലെയും പ്രസിദ്ധമായ ഒരു അഭിപ്രായം എന്താണ്? കൈ അഴിച്ചുവിടണം എന്നുള്ളതാണ്. ഇമാം മർദാവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഇൻസാഫിലൊക്കെ ഹംബലി മദ്ഹബിനെ കുറിച്ച് പറയുന്നതായി കാണാം. മനസ്സിലായോ? അപ്പോൾ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അതുപോലെ തന്നെ മൂന്ന് മദ്ഹബിന്റെ അഭിപ്രായം, അതുപോലെ തന്നെ ഹംബലി മദ്ഹബിലെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം എന്താ? കൈ അഴിച്ചുവിടുക എന്നുള്ളതാണ് സുന്നത്തായിട്ടുള്ള അഭിപ്രായം. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ, അതുപോലെ തന്നെ ഷെയ്ഖ് റബീ അൽ മദ്ഖലി ഹഫിളഹുല്ലാ, അദ്ദേഹത്തിന്റെ അവരുടെയൊക്കെ അഭിപ്രായം എന്താണ്? അഴിച്ചുവിടുക എന്നുള്ളതാണ് സുന്നത്തായ പ്രവർത്തനം. നമ്മൾ കൈ കെട്ടേണ്ടതില്ല, അഴിച്ചുവിടണം. സമീപകാലം ജീവിച്ച ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറയുന്നു, ഈ ഇഅ്തിദാലിൽ കൈ കെട്ടുക എന്നുള്ളത് ബിദ്അത്താണ്. ഇഅ്തിദാലിൽ കൈ കെട്ടുക എന്നുള്ളത് ബിദ്അത്താണ്. അതാണ് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം. സിഫത്തു സ്വലാത്തിൻ നബിയിൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, സൗദി അറേബ്യയിൽ സമീപകാലം വരെ ജീവിച്ചിരുന്ന പണ്ഡിതന്മാരൊക്കെ ഇഅ്തിദാലിൽ കൈ കെട്ടാത്തവരായിരുന്നു. സൗദി അറേബ്യയിൽ സമീപകാലം ജീവിച്ചിരുന്ന ഷെയ്ഖ് ഇബ്നു ഉസൈമീനും ഇബ്നു ബാസിനും മുമ്പ് വരെ ജീവിച്ചിരുന്ന പണ്ഡിതന്മാർ ഇഅ്തിദാലിൽ കൈ കെട്ടാത്തവരായിരുന്നു. ഷെയ്ഖ് ഇബ്നു ഉസൈമീന്റെ പ്രധാനപ്പെട്ട അധ്യാപകനായ ഇമാം സഅദി റഹിമഹുല്ലാ അദ്ദേഹം ഇഅ്തിദാലിൽ കൈ കെട്ടാറില്ല. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയുടെ അധ്യാപകനും സൗദിയിലെ മുൻ മുഫ്തിയുമായിരുന്ന മുഹമ്മദ് ബിൻ ഇബ്രാഹിം ആലു ഷെയ്ഖ് റഹിമഹുല്ലാ അദ്ദേഹം കൈ കെട്ടാറില്ല. ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ല പറഞ്ഞു, മുഹമ്മദ് ബിൻ ഇബ്രാഹിം ആലു ഷെയ്ഖിന്റെയും ഇമാം സഅദിയുടെയും പിന്നിൽ നിസ്കരിച്ച അബ്ദുല്ലാഹ് ബിൻ അബ്ദുൽ അസീസ് ബിൻ അഖീലിനെ പോലെയുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരാരും ഇഅ്തിദാലിൽ കൈ കെട്ടാറില്ലായിരുന്നു. അവരാരും ഇഅ്തിദാലിൽ കൈ കെട്ടാറില്ലായിരുന്നു. മനസ്സിലായോ? ഇപ്പൊ രണ്ടഭിപ്രായം നമ്മൾ മനസ്സിലാക്കി. ഒന്നാമത്തെ അഭിപ്രായം ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു കൈ കെട്ടലാണ് സുന്നത്ത്. രണ്ടാമത്തേത് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം കൈ കെട്ടാതിരിക്കുക എന്നുള്ളതാണ് സുന്നത്ത്. കൈ എന്ത് ചെയ്യണം? നമ്മൾ ഇളക്കി വിടണം, അതാണ് സുന്നത്ത്. മൂന്നാമത്തെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ അഭിപ്രായം ഇത് തന്നെയാണ്, കൈ കെട്ടാതിരിക്കലാണ് സുന്നത്ത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഉംദയുടെ ശർഹിൽ പറയുന്നു, ലാ യുസ്തഹബ്ബു വദഉൽ യദൈനി ഫീ ഇഅ്തിദാലി അനിർ റുകൂഅ, റുകൂഇന് ശേഷമുള്ള നൃത്തത്തിൽ കൈ കെട്ടുക എന്നുള്ളത് സുന്നത്തല്ല എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശറഹുൽ ഉംദയിൽ പറയുന്നു. രണ്ടഭിപ്രായം മനസ്സിലായോ? കെട്ടലാണ് സുന്നത്ത്, കെട്ടാതിരിക്കലാണ് സുന്നത്ത്. രണ്ടഭിപ്രായം പറഞ്ഞു. മൂന്നാമത്തെ വീക്ഷണം ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം. അദ്ദേഹം എന്തു പറഞ്ഞു? അദ്ദേഹം പറഞ്ഞു, ഇൻഷാ ഖബൽ വ ഇൻഷാ അർസൽ. കെട്ടുന്നവർക്ക് കെട്ടാം, കെട്ടാതിരിക്കുന്നവർക്ക് കെട്ടാതിരിക്കാം. ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? കൈ വെക്കാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് കൈ അഴിച്ചുവിടാം. ഇതാണ് ആരുടെ അഭിപ്രായം? അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ അഭിപ്രായം. ഇതാണ് ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന മൂന്ന് അഭിപ്രായങ്ങൾ. കൈ കെട്ടലാണെന്ന് സുന്നത്തെന്ന് പറഞ്ഞൊരു വിഭാഗം പണ്ഡിതന്മാർ, അഴിച്ചുവിടലാണെന്ന് സുന്നത്തെന്ന് പറഞ്ഞ ഭൂരിപക്ഷം പണ്ഡിതന്മാർ, രണ്ടാണെങ്കിലും പ്രശ്നമില്ല, എന്താണോ സൗകര്യമുള്ളത് അത് ചെയ്യാമെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നു. ഇവിടെയൊക്കെ എന്താണ് തെളിവ്? കൈ കെട്ടണമെന്ന് പറയുന്ന പണ്ഡിതന്മാർ എന്താ തെളിവെടുക്കുന്നത്? അവർ പറയുന്ന ഹദീസുകൾ ഒന്ന് നേരത്തെ പറഞ്ഞ ഹദീസാണ്, ജനങ്ങൾ നിസ്കാരത്തിൽ വലത് കൈ ഇടത് കൈയുടെ മുകളിൽ വെക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിരുന്നു. ആ ഹദീസിന്റെ ഉദ്ദേശം തക്ബീറത്തുൽ ഇഹ്റാമാണ്. ആ ഹദീസിന്റെ ഉദ്ദേശം തക്ബീറത്തുൽ ഇഹ്റാമാണ്. റുകൂഇന് ശേഷമുള്ള നൃത്തം ആ ഹദീസിൽ ഉൾപ്പെടുകയില്ല. ഉസൂലിന്റെ നിയമം അനുസരിച്ച് ആ ഹദീസ് മുത്ലഖാണ്, ആമല്ല. അതുകൊണ്ട് നിസ്കാരത്തിലെ ഏതെങ്കിലും ഒരു സാഹചര്യവുമായി മാത്രമേ അത് ആ ഹദീസിന് ബന്ധമുള്ളൂ. അതേതുമായ ബന്ധം? തക്ബീറത്തുൽ ഇഹ്റാമുമായിട്ടാണ്. അപ്പോൾ നിസ്കാരത്തിൽ ജനങ്ങളോട് വലത് കൈ ഇടത് കൈയിൽ വെക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിരുന്നു എന്ന് പറയുന്ന ഹദീസിന്റെ ഉദ്ദേശം തക്ബീറത്തുൽ ഇഹ്റാമിലാണ്. തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈവെക്കാൻ ജനങ്ങളോട് കൽപ്പിക്കപ്പെട്ടിരുന്നു. അടുത്ത തെളിവായി പറയുന്നത് എന്താണ്? ചില റിവായത്തുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഇന് ശേഷം പറയുമ്പോൾ പറഞ്ഞു, ഹത്താ യഊദ കുല്ല ഫഖാരിൻ മകാന, ഓരോരോ അവയവവും അതിന്റെ സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ ഓരോരോ എല്ലുകളും അതിന്റെ സ്ഥാനത്തേക്ക് മടങ്ങുന്നത് വരെ എന്ന രൂപത്തിൽ ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതും കൈ കെട്ടുന്നതിന്റെ വ്യക്തമായ തെളിവല്ല. അതും കൈ കെട്ടുന്നതിന്റെ വ്യക്തമായ തെളിവല്ല. അപ്പോൾ വാസ്തവത്തിൽ ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ വ്യക്തവും സഹീഹുമായ ഒരു തെളിവും സ്ഥിരപ്പെട്ടിട്ടില്ല. കെട്ടണമെന്ന് പറയുന്നവർക്കും കെട്ടണ്ട എന്ന് പറയുന്നവർക്കും വ്യക്തമായ ഒരു തെളിവും സ്ഥിരപ്പെട്ടിട്ടില്ല. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം എല്ലാ കാര്യങ്ങളും നമുക്ക് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ നിസ്കാരത്തിൽ താടി അനങ്ങിയതുപോലും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? സഹാബികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രവാചകൻ എങ്ങനെയാണ് നിൽക്കാറുള്ളത്, പ്രവാചകൻ നിസ്കാരത്തിൽ എന്താണ് ഓതാറുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തിന്റെ ദൈർഘ്യം എത്രയായിരുന്നു, അവിടുത്തെ സൂറത്തുകൾ എന്തൊക്കെയാണ് പാരായണം ചെയ്യാറുള്ളത്, എല്ലാം സഹാബികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ കെട്ടാറുണ്ടായിരുന്നെങ്കിൽ അതും സഹാബികൾ പറയുമായിരുന്നു. അതാണ് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹ് പറയുന്നത്. ഷെയ്ഖ് അൽബാനി പറയുന്നു, ഇഅ്തിദാലിൽ കൈകെട്ടാൻ തെളിവുകളില്ല, അതുകൊണ്ട് അടിസ്ഥാനം ഒരു വ്യക്തി സാധാ രൂപത്തിൽ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഇത് ഇജ്തിഹാദിയായ ഒരു മസ്അലയാണ്.
ഗവേഷണം സ്വീകരിക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾക്ക് സാധ്യതയുള്ളൊരു മസലയാണ്. അതുകൊണ്ട് പരസ്പരം കുറ്റപ്പെടുത്താനോ ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ചെയ്യുന്നത് കുറ്റാണെന്നൊന്നും പറയാൻ പാടില്ല. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ അത് പാടില്ല എന്ന് പറയുന്ന പണ്ഡിതനാണ് നമ്മൾ പറഞ്ഞു. കൈകെട്ടാൻ പാടില്ല എന്നാണ് ഷെയ്ഖ് അൽബാനിയുടെ അഭിപ്രായം. എന്നിട്ടും ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ പറയാണ്, ഞാൻ ഒരു ദിവസം ഷെയ്ഖ് ബിനുബാസിന്റെ പിറകിൽ നിസ്കരിച്ചപ്പോൾ ഷെയ്ഖ് ബിനുബാസ് ഇമാമാണ്, അദ്ദേഹം കൈകെട്ടിയത് കാരണത്താൽ ഞാനും ഈ ഇഅ്തിദാലിൽ കൈ കെട്ടി എന്നാര് പറഞ്ഞു? ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ പറഞ്ഞു. ഇതാണ് തയ്യിബ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് സഹോദരങ്ങളെ, ബാറക്കല്ലാഹു ഫീക്കും, ഇഅ്തിദാലിൽ കൈകെട്ടുന്നതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്കിടയിൽ മൂന്ന് വീക്ഷണങ്ങളാണ്. ഒരു വിഭാഗം പണ്ഡിതന്മാർ കെട്ടലാണ് സുന്നത്ത് എന്ന് പറയുന്നു, മറ്റൊരു വിഭാഗം അഴിച്ചുവിടലാണ് സുന്നത്ത് എന്ന് പറയുന്നു, മൂന്നാമതൊരു വിഭാഗം ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറയുന്നു കെട്ടുന്നവർക്ക് കെട്ടാം, കെട്ടാതിരിക്കുന്നവർക്ക് കെട്ടാതിരിക്കാം. അതുകൊണ്ട് ആ വിഷയത്തിൽ യാതൊരു കാരണവശാലും കടുംപിടുത്തം കാണിക്കാൻ പാടില്ല, യാതൊരു കാരണവശാലും കടുംപിടുത്തം കാണിക്കാൻ പാടില്ല. ബഹുമാന്യനായ അധ്യാപകൻ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ അദ്ദേഹം പൊതുവെ ദർസുകളിൽ പറയാറുള്ളത് കൈ കെട്ടാതിരിക്കലാണ് സുന്നത്ത് എന്നാണ്. പക്ഷേ സൗദി അറേബ്യയിൽ അധിക മസാജിദുകളിലും ധാരാളം ആളുകൾ കൈകെട്ടുന്നവരാണ്. അതുകൊണ്ട് ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ നിസ്കരിക്കുമ്പോൾ പലപ്പോഴും കൈകെട്ടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് കൈ കെട്ടുക എന്നുള്ളത് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതുപോലെ തന്നെ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹം പറയാണ്, ഞാൻ ഇമാം ഇബ്നു ബാസ് റഹിമഹുല്ലയുടെ പിന്നിൽ നിസ്കരിച്ചപ്പോൾ ഞാൻ കൈകെട്ടി, ഇഅ്തിദാലിന് ശേഷം ഞാൻ കൈകെട്ടി. കാരണം ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല ആ വിഷയത്തിൽ മുതഅസ്സിബല്ല എന്ന് പറഞ്ഞാൽ ആ ഒരു അഭിപ്രായമേ പറ്റും, ബാക്കിയൊന്നും പറ്റില്ല എന്ന് പറയുന്ന ഒരു കർക്കശക്കാരനല്ല ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല. അതാണ് സുന്നത്ത് എന്ന് വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നിലായി ഞാൻ നിസ്കരിക്കുമ്പോൾ ഞാൻ കൈകെട്ടി എന്ന് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല പറയുന്നു, അൽ അംറു സഹലുൻ, ഇതൊരു എളുപ്പമുള്ള വിഷയമാണ്. അന ലാ അള, ഞാൻ ഇഅ്തിദാലിൽ കൈ വെക്കാറില്ല, മറിച്ച് ഞാൻ കൈ അഴിച്ചുവിടാറാണ് എന്റെ പതിവ്. വലസ്തു അഖൂലു ഇന്നഹു ബിദഅ, ഞാനത് ബിദഅത്താണെന്ന് പറയുകയില്ല. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറഞ്ഞിരിക്കുന്ന അഭിപ്രായം ശരിയല്ല, അത് ബിദഅത്താണെന്ന അഭിപ്രായം ശരിയല്ല. മറിച്ച് ആ വിഷയം വിശാലമാണ്. ഒരു വ്യക്തിക്ക് അദ്ദേഹം ഇതൊക്കെ കേട്ടതനുസരിച്ച് എന്താണോ ശരിയായി തോന്നുന്നത് അത് സ്വീകരിക്കാം. ഇനി ഒരു വ്യക്തി ഇമാം അഹ്മദിന്റെ അഭിപ്രായമാണ് ശരിയായി തോന്നുന്നതെങ്കിൽ വെക്കുന്നവർക്ക് വെക്കാം, വെക്കാത്തവർക്ക് വെക്കാതിരിക്കാം. അതിന്റെ വിഷയത്തിൽ പരസ്പരം തർക്കിക്കാനോ അല്ലെങ്കിൽ പരസ്പരം പിണങ്ങി നിൽക്കാനോ ഒന്നും ശറഅ് നമുക്ക് അനുവാദം നൽകുന്നില്ല.
അതുപോലെ തന്നെ ഇവിടെ ഷെയ്ഖ് ഉസൈമി റഹിമഹുല്ലാഹ് സൂചിപ്പിക്കുന്നു, അന്ന സുനന, ഇത്തരത്തിൽ സുന്നത്തായ ചില വിഷയങ്ങൾ, യുശ്റഉ തർക്കുഹാ ഇദാ കാന ഫീ ദാലിക തഅലീഫുൻ ലിൽ ഖുലൂബ്. നമ്മൾ നിസ്കരിക്കുന്ന നമ്മുടെ ചുറ്റുഭാഗമുള്ള ആളുകൾക്കിടയിൽ എന്തെങ്കിലും നമ്മളങ്ങനെ അവരാരും ചെയ്യാത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നത് കാരണത്താൽ അവർക്കിടയിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത്തരത്തിലുള്ള വിഷയങ്ങൾ ഒഴിവാക്കലാണ് നല്ലത് എന്ന് ഷെയ്ഖ് ഉസൈമി റഹിമഹുല്ല പറയുന്നതായി നമുക്ക് കാണാം. ഇപ്പൊ നമ്മളൊരു പ്രവർത്തനം ചെയ്യുന്നതിലൂടെ ആളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, ഫിത്നയുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതാണ് ശറഅ് നമുക്ക് പഠിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് ഇഅ്തിദാലിൽ കൈ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ റുകൂഇൽ നിന്ന് ഉയർന്നു, സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു തീരുമ്പോഴേക്ക് ഇഅ്തിദാലിൽ നിന്നു. അതിനുശേഷം ഇഅ്തിദാലിൽ ചെവിക്ക് നേരെയോ ഷോൾഡറിന് നേരെയോ കൈ ഉയർത്തി ഒന്നുകിൽ കൈ വെക്കാം, അല്ലെങ്കിൽ കൈ വെക്കാതിരിക്കാം.